കർത്താവിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടെ ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുന്നു. എബ്രായർക്കെഴുതിയ ലേഖനം പത്താം അധ്യായം അതിൻ്റെ ഇരുപത്തിയാറാമത് വാക്യം. സത്യത്തിൻ്റെ പരിജ്ഞാനം ലഭിച്ച ശേഷം നാം മനഃപൂർവ്വം പാപം ചെയ്താൽ പാപങ്ങൾക്ക് വേണ്ടി ഇനി ഒരു യാഗവും ശേഷിക്കാതെ ന്യായവിധിക്കായി ഭയങ്കരമായ ഒരു പ്രതീക്ഷയും എതിരാളികളെ ദഹിപ്പിക്കുവാനുള്ള ക്രോധാഗ്നിയുമേ ഉള്ളൂ. വളരെ അനുഗ്രഹീതവും അപ്പോൾ തന്നെ നമ്മുടെ ജീവിതത്തിനകത്ത് അല്ലെങ്കിൽ ക്രിസ്തീയ ജീവിതത്തിനകത്തൊരു മുന്നറിയിപ്പ് നൽകുന്ന ഒരു വാക്യം കൂടെയാണത്. പ്രത്യേകിച്ച് ഇത് ദൈവമക്കളായ നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ ഏറ്റവും വലിയ പ്രതീക്ഷയും പ്രത്യാശയും എന്ന് പറയുന്നത് നമ്മുടെ കർത്താവിൻ്റെ വരവാണ്, അല്ലേ? അത് കുറച്ചുകൂടെ നമ്മൾ നമ്മൾക്ക് വേണ്ടി ശ്രദ്ധിച്ച് പറഞ്ഞാൽ നമ്മൾ ഓരോ ദിവസവും നമ്മുടെ ആയുസ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ എവിടോട്ട് അടുക്കുക? മരണത്തിലോട്ട് അടുക്കുകയാണ്. സ്തോത്രം. ഇപ്പം നമ്മളൊക്കെ സാധാരണഗതിയിൽ ഈ ക്രൈസ്തവ ഗാന കൈരളിക്ക് നൽകിയ പല പാട്ടുകളുണ്ട്. അതിലൊരു ഒരു പാട്ടിൻ്റെ വരി ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്, എല്ലാവരും മരിക്കും, മരണത്തിന് വേണ്ടി നമ്മൾ ഒരുങ്ങണം. ഒരു വാക്ക് ഞാൻ അങ്ങനെ കേട്ടിട്ടുണ്ട്. കൂടുതലും എനിക്ക് തോന്നുന്നു ഈ ടി പി എംകാരുടെ മരണ ശുശ്രൂഷകൾ അവർ പാടുന്നൊരു പാട്ടാണ്. അപ്പം എല്ലാവരും മരിക്കണം, മരണത്തിന് വേണ്ടി നമ്മൾ ഒരുങ്ങണം. ഒരിക്കലേവനും മരിക്കും, അതിനു വേണ്ടി നമ്മൾ ഒരുങ്ങണം. അതിൻ്റെ അർത്ഥം എന്തുവാ? നമുക്ക് രണ്ട് പ്രതീക്ഷയോടെയാണ് നമ്മൾ ജീവിക്കേണ്ടത്. ഒന്ന്, നമ്മുടെ കർത്താവ് വരും. രണ്ട്, നമ്മൾ മരണപ്പെടും. അപ്പം നമ്മൾ ഒരുങ്ങി തന്നെ ജീവിക്കണം. എപ്പോഴാണ് നമ്മൾ കർത്താവിൻ്റെ തേജസ്സിൽ നമ്മൾ എടുക്കപ്പെടുന്നത്? എങ്ങനെയാണ്? നേരത്തെ ആയിരുന്ന കണ്ടീഷൻ അല്ല കർത്താവ് നോക്കുന്നത്. കർത്താവിൻ്റെ കാഹളത്തിൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ, ഇല്ലെങ്കിൽ നാം മരിക്കുമ്പോൾ എങ്ങനെ നമ്മളായിരിക്കുമോ അവിടെയാണ്, അങ്ങനെയാണ് നമ്മൾ എടുക്കപ്പെടലും നമ്മുടെ നിത്യതയും ഉറപ്പാക്കുന്നത്. മുൻപിൽ നമ്മൾ എന്ത് ചെയ്തുവെന്നോ എന്ത് പ്രവർത്തിച്ചോ എന്നുള്ളത് ഒരിക്കലും ദൈവം ശ്രദ്ധിക്കാറില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ നമ്മൾ ഈ വാക്യത്തിലേക്ക് വരുമ്പോൾ സത്യത്തിൻ്റെ പരിജ്ഞാനം ലഭിച്ച ശേഷം മനഃപൂർവ്വം പാപം ചെയ്താൽ എന്താ അതിൻ്റെ അർത്ഥം? എന്താണ് പാപമെന്നും പാപത്തിൻ്റെ ശക്തി എന്താണെന്നും ഏത് വിഷയങ്ങൾ ചെയ്താലാണ് പാപം വരുമെന്നും നമുക്ക് ഏവർക്കും അറിയാം. എങ്ങനെ? തിരുവചനത്തിലൂടെ, അല്ലേ? വേദപുസ്തകം നമ്മൾ പഠിക്കുമ്പോൾ നിന്റെ സഹോദരനെ നീ നിസാര എന്ന് പറഞ്ഞാൽ പാപമാണ്, അല്ലേ? അപ്പം നിസാരം എന്ന് പറഞ്ഞാൽ അഗ്നി നരകത്തിന് യോഗ്യനെന്ന് തിരുവചനത്തിൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? വായിക്കുന്നുണ്ട്. സ്ത്രീയെ മോഹത്തോടുകൂടെ നോക്കുന്നവൻ അവളുമായി വ്യഭിചാരം ചെയ്യുന്നു എന്നാണ് ബൈബിൾ പറയുന്നത്. പഴയ നിയമത്തിൽ വ്യഭിചാരം ചെയ്താലേ അതങ്ങനെയാകത്തുള്ളൂ. പക്ഷെ ഇവിടെ അങ്ങനെ പുതിയ നിയമത്തിൽ കർത്താവ് പറഞ്ഞത് അങ്ങനെയല്ല. മോഹത്തോടുകൂടെ നോക്കുന്നുവെങ്കിൽ പാപം ചെയ്യുകയാണ്.
അപ്പം ഇതൊക്കെ നമ്മൾ അറിയുന്നതിന് ശേഷം എന്തൊക്കെ അറിഞ്ഞ് തിരുവചനത്തിലൂടെ നമുക്ക് ഈ അറിവുകൾ ലഭ്യമായി. എങ്ങനെ ഇന്നത് ചെയ്യാം, ഇത് ചെയ്യാൻ പാടില്ല എന്നുള്ളത് നമ്മൾ അറിഞ്ഞതിന് ശേഷം ആ പാപത്തിലേക്ക് നീ വഴിമാറിയാൽ നിനക്ക് വേണ്ടി ഇനി ഒരു യാഗവും ശേഷിപ്പില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കപ്പെടണം. എന്താ അതിൻ്റെ അർത്ഥം? ഒരു ദിവസം നമ്മൾ പഠിക്കുമ്പോൾ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് തിരുവചനത്തിൻ്റെ ആധികാരികത എന്ന് പറയുന്നത്. തിരുവചനത്തിൻ്റെ ആഴം നമ്മൾ പരിശോധിച്ചാൽ സ്തോത്ര, പാപത്തിന് ശക്തിയുണ്ട്. പാപത്തിൻ്റെ ശമ്പളം മരണമാണ്. ഒന്നുകൂടെ നമ്മൾ ഇറങ്ങി ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമുണ്ട്. ക്ഷമിക്കപ്പെടുന്ന പാപങ്ങളുണ്ട്, ക്ഷമിക്കപ്പെടാത്ത പാപങ്ങൾ ഉണ്ട്. സ്തോത്രം. വചനം ഇങ്ങനെ പറയുന്നു, ലംഘനം മറച്ചു വെക്കുന്നവന് ശുഭം വരികയില്ല, ഏറ്റുപറഞ്ഞുപേക്ഷിക്കുന്നവന് കരുണ ലഭിക്കുമെന്ന് തിരുവചനത്തിൽ നമ്മൾ വ്യക്തമായി മനസ്സിലാക്കുന്നു. അങ്ങനെയെങ്കിൽ ഇന്ന് പ്രഭാതത്തിൽ ഈ ചിന്തകൾ നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഏതെങ്കിലും പാപത്തിലൂടെ നീ കടന്നു പോയിട്ടുണ്ടെങ്കിൽ, ചെയ്യരുത് എന്ന് തിരുവചനമോ ദൈവമോ പറഞ്ഞ പാപത്തിലൂടെ നീ പോയിട്ടുണ്ടെങ്കിൽ അല്ല സ്തോത്രം, അതിനൊരു ശിക്ഷാവിധി ഉണ്ടെന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്. സ്തോത്രം. അതാണ് ഇവിടെ പറയുന്നത്, മനഃപൂർവ്വം ചെയ്താൽ എന്താ അതിനകത്തുള്ള നമുക്കുള്ള വഴി, പോം വഴി ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. എന്തിനാ അങ്ങനെ പറഞ്ഞ്? തിരുവചനം വ്യക്തമായി പറയുന്നു, നമ്മുടെ ജഡത്തിൽ വസിക്കുന്ന പാപമാണ്. സ്തോത്രം. ആ പാപത്തിൽ, ജഡം പാപത്തിലേക്ക് എപ്പോഴും നമ്മളിങ്ങനെ എന്ത് ചെയ്തുകൊണ്ടിരിക്കും, കൊണ്ടുപോകാൻ ശ്രമിച്ചുകൊണ്ടേ ഇരിക്കും. പ്രൈസ്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടിയത്? ബൈബിൾ ഇങ്ങനെ പറയുന്നു, നമ്മൾ അതിനെ ക്രൂശിക്കണം, ജഡത്തെ ക്രൂശിക്കണം. മാത്രമല്ല അതിൻ്റെ രാഗമോഹങ്ങളോടുകൂടെ അതിനെ ഉരിഞ്ഞു കളയണം. അതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാനൊരു കാര്യം പറയാം. കർത്താവിൻ്റെ വരവടുത്തു. കർത്താവ് സ്തോത്രം വേഗം വരാൻ പോകുകയാണ്. നമ്മൾ ഒരുങ്ങുക. ഒന്നുകൂടെ ഞാൻ ഇറങ്ങി പറയുന്നു, ഓരോ ദിവസവും നമ്മുടെ ആയുസ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏത് സമയത്തും നമ്മൾ ഈ ലോകം വിട്ട് മാറ്റപ്പെടും. അതുകൊണ്ട് കർത്താവിൻ്റെ വചനത്തിന് വേണ്ടി ഒരുങ്ങി, പാപം ചെയ്യാതെ നിത്യതയ്ക്കായിട്ട് ഒരുങ്ങി കർത്താവിൻ്റെ വരവിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. മനഃപൂർവ്വം പാപം ചെയ്യരുത്. അല്ല, ഇനി ചെയ്ത പാപങ്ങളുണ്ടെങ്കിൽ കർത്താവ് നമ്മളോട് ക്ഷമിക്കേണ്ടതിന് അവൻ രക്തത്താലുള്ള കഴുകലിന് വേണ്ടി നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, സന്ദേശത്തിനോട് നന്ദിയോടെ കർത്താവിന് സ്തോത്രം ചെയ്യുന്ന ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരികയാണ്. അവിടുത്തെ ചിറകടി മറയ്ക്കുകയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണം. ആത്മീയ ഭൗതിക നന്മകളാൽ ദൈവം നിറയ്ക്കണം. എല്ലാ ശൂന്യതകളും ദൈവം മാറ്റും. വിടുതലോടെ കാത്ത അത്ഭുതങ്ങളെ ചെയ്ത് മാനിക്കേണ്ടതിനായി പ്രാർത്ഥിക്കും. എല്ലാ മഹത്വം കർത്താവിന് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.